അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇന്ന് ശഅബാനിന്റെ അവസാനത്തെ ദിവസമാണ്. ഇന്നത്തെ രാത്രി മഗ്രിബോടുകൂടി പിറ കാണുകയാണ് എങ്കിൽ, മാസപ്പിറ കണ്ടാൽ പരിശുദ്ധ റമളാനിലേക്ക് കടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വേണ്ടുവോളം ഉപയോഗപ്പെടുത്താൻ നമുക്കൊക്കെ അവസരം നൽകുമാറാകട്ടെ. ഏതാണ് ഈ പിറയെന്നറിയുമോ? സാധാരണ മാസങ്ങൾ നമ്മൾ മുഹറം, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ, ജമാദുൽ അവ്വൽ, ജമാദുൽ ആഖിർ, റജബ്, ശഅബാൻ തുടങ്ങി ഒരുപാട് മാസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുപോയി അല്ലേ? പല മാസങ്ങളും. പക്ഷേ ആ മാസങ്ങളുടെയൊന്നും മാസപ്പിറയ്ക്ക് കൊടുക്കാത്ത വലിയ സ്ഥാനവും മഹത്വവുമുള്ള ഒരു മാസപ്പിറയാണ് ഇന്നത്തെ രാത്രിയോടുകൂടി ഒരു പക്ഷേ നമ്മളിലേക്ക് വെളിവാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിനും ഈ രാത്രിക്കൊക്കെ വലിയ പവറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനും ഒരുപാട് ഇബാദത്ത് ചെയ്യാനുള്ള അവസരം നൽകട്ടെ. എന്താണ് പരിശുദ്ധ ഈ റമളാനിന്റെ മാസപ്പിറ കാണുമ്പോൾ, റമളാൻ മാസമായി എന്ന് അറിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? എന്ത് ചെയ്താലാണ് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കുക? എന്ത് ചെയ്യാനാണ് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നത്? നമുക്ക് കാവൽ ലഭിക്കാൻ ഈ ഒരു വർഷം മുഴുവൻ നമുക്കൊരു ഇടങ്ങേറുമില്ലാതെ, ഒരു പ്രശ്നവും പ്രതിസന്ധിയും സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ ഒരു വർഷം കടന്നു പോകാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹമാണ് നമുക്ക് ഇൽമു കേൾക്കാനും പറയാനും ഒക്കെ അവസരം കിട്ടുന്നത്. അള്ളാഹു പൂർണ്ണമായി കേൾക്കാനുള്ള അവസരം നൽകുമാറാകട്ടെ. പരിശുദ്ധ ശഅബാൻ നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യുകയും ഒരുപാട് ഇബാദത്തുകളെ പറ്റി പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഉമ്മമാര്, സഹോദരിമാര്, സഹോദരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, ഉസ്താദേ ഉസ്താദ് പറയുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നത് ഞങ്ങൾ ഇന്ന സൂറത്ത് ഓതുന്നുണ്ട്, ഇന്ന ദിക്ർ പതിവായി ചൊല്ലുന്നുണ്ട്, ഇന്ന ഇസ്മ ചൊല്ലുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. നമ്മൾ വലിയ ആളുകളായതുകൊണ്ടല്ല, മറിച്ച് ഇത് അള്ളാഹുവിന്റെ ഇസ്മാണല്ലോ, അള്ളാഹുവിന്റെ ഖുർആനാണല്ലോ, അള്ളാഹുവിന്റെ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ഹദീസുകളും അവിടുത്തെ ദിക്റുകളും ഒക്കെ ആണല്ലോ ഈ പറയുന്നത്, സ്വലാത്തുകളാണല്ലോ. അതുകൊണ്ട് തന്നെ അതിനൊക്കെ വലിയ കൂലിയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ സാധുക്കളൊക്കെ അത് ചെയ്യുന്നത്. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ ജീവിതത്തിൽ പതിവാക്കാൻ നീ അവസരം നൽകണേ അള്ളാഹ്. പരിശുദ്ധ റമളാനിന്റെ ഒന്നാമത്തെ പിറ കണ്ടാൽ, അതായത് പരിശുദ്ധ റമളാൻ മാസം പിറന്നുവെന്ന് കേട്ടാൽ, ഈ മാസപ്പിറ കാണുമ്പോൾ ആരെങ്കിലും ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ആ റമളാൻ അവന് അനുകൂലമായി സാക്ഷി നിൽക്കാൻ സാധ്യതയുള്ളതായി തീരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. മഹാന്മാരായ സ്വഹാബത്ത് പറയുകയാണ്, നബി തങ്ങൾ മാസപ്പിറ കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ദുആ ചെയ്യുമായിരുന്നു, അവിടുന്ന് ഒരു ദുആ ചെയ്യുമായിരുന്നു. ആ ദുആ നമ്മളും ഏറ്റു ചൊല്ലണം. എന്താണ് മാസപ്പിറ കണ്ടാൽ ആദ്യം ചെയ്യേണ്ടത്? അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ. അങ്ങനെ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം.
റബ്ബി വറബ്ബുകല്ലാഹ് ഹിലാലു റുഷ്ദിൻ വഖൈർ. ഈ ഒരു ദുആ മുത്തുനബി തങ്ങൾ ചൊല്ലിയിരുന്നു എന്ന്. ഹിലാല് മാസപ്പിറ കാണുന്ന സമയത്ത് നബി തങ്ങൾ ചൊല്ലിയിരുന്നു. നമുക്കും ചൊല്ലാൻ നബി തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. ഒന്നുകൂടെ ചൊല്ലിത്തരട്ടെ. അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുകല്ലാഹ് ഹിലാലു റുഷ്ദിൻ വഖൈർ. അല്ലേ? സലാമത്ത് കൊണ്ടും അമ്നുകൊണ്ടും നിർഭയത്വം കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പൂർണ്ണ ചന്ദ്രൻ അമ്പിളി അത് വാനത്തുയർന്നിരിക്കുന്നു. ആ പൊന്നമ്പിളി വാനത്തുയർന്നിരിക്കുന്നു. ആ മാസം നമ്മൾ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഹിലാലായി മാസപ്പിറയായി ഇത് ഞങ്ങൾക്ക് കിട്ടണം. അതാണ് റബ്ബി വറബ്ബുക്കല്ലാ, എന്നെ നിന്നെയൊക്കെ പടച്ചത് അള്ളാഹു തന്നെയാണ്. ഈ ഹിലാലിനോട് തന്നെ പറയാണെന്ത്, നിനക്ക് പ്രത്യേകത ഉണ്ടായിട്ടില്ല, മറിച്ച് എന്നെ നിന്നെ പടച്ചതൊക്കെ റബ്ബാണ്. പക്ഷെ ഈ ഒരു മാസത്തിന്റെ തുടക്കമായിട്ടാണല്ലോ നീ വന്നത്, നീ ഒരു അറിയിപ്പായിട്ട് വന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ വലിയ പവർ നിനക്കുണ്ട്. ഏ ഹിലാലു റുഷ്ദിൻ വഖൈർ, ഖൈറിന്റെയും സന്മാർഗത്തിന്റെയും പിറയായി ഭവിക്കട്ടെ. ആ ഒരു വർഷക്കാലം ആ മനുഷ്യനിലേക്ക് ഇടങ്ങേറുകളൊന്നും വരാതിരിക്കാൻ അത് കാരണമായി തീരും. ആ റമളാൻ, ആ മാസം അവന് സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാനുള്ള ആവേശവും അതുപോലെ തന്നെ അതിനുള്ള സാഹചര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുക്കുന്നതാണ് എന്നും മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. ഈ ദുആ ഈ മാസപ്പിറ കാണുന്ന സമയത്ത് ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ റമളാനായി എന്ന് കേട്ടാൽ റമളാനായി എന്ന് കേട്ടാൽ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം ഈ ദുആ മറക്കാതിരിക്കുക ഇൻഷാ അല്ലാഹ്. ഏഹ് ഇപ്പൊ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്ക്. മഗ്‌രിബ് കഴിഞ്ഞ് റമളാനായി എന്ന് കേട്ട് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് നമുക്കൊന്ന് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. ഏഹ് ഇനി അത് ഇന്നല്ല നാളെയാണെങ്കിൽ നാളെ മഗ്‌രിബ് കഴിഞ്ഞിട്ട് എന്തായാലും എന്ത് ചെയ്യാ, ചൊല്ലുക. അപ്പൊ ഇൻഷാ അല്ലാഹ് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തു. രണ്ടാമത്തത്, പരിശുദ്ധ റമളാനായി കഴിഞ്ഞാൽ നബി തങ്ങൾ പഠിപ്പിച്ച എന്ന മഹത്തായൊരു ദിക്റുണ്ട്. ഒരു ദിക്ർ അത് പരിശുദ്ധ റമളാൻ മുഴുവനും വേണം. തുടക്കം മുതൽ തന്നെ ഒടുക്കം വരെ എന്ത് ചെയ്യണം, ആ ദുആ വേണം. അതിന്റെ ആ ദുആ ഏതാണെന്നറിയല്ലോ? ഏ നാല് കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. നാല് കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിൽ സാക്ഷ്യം വഹിക്കുന്നു, അള്ളാഹുവെ ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല, അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. രണ്ടാമത്തതോ അസ്തഗ്ഫിറുല്ലാഹ്, ഈ പതിനൊന്ന് മാസക്കാലം ഞാൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയോ പോരായ്മകൾ വന്നിട്ടുണ്ട് ഇല്ലേ? ഇത് കൽബിൽ വേണം കേട്ടോ. നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ അടിച്ചുവിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, എന്താണ് ഈ പറയുന്നത് പോലും നമുക്കറിയില്ല. പള്ളിയിൽ പോകുന്ന പുരുഷന്മാരാണെങ്കിൽ ഉസ്താദ് ഇങ്ങനെ പറയുന്ന കേട്ടിട്ട് ഒരിങ്ങനെ പറയാം. ഉമ്മമാരാണെങ്കിൽ അറിയുന്നവരൊക്കെ പറയാം, അറിയാത്തവർ പറയത്തുമില്ല. അപ്പൊ അതുകൊണ്ട് പഠിച്ചു വെക്കണം. പരിശുദ്ധ റമദാനിൽ പൂർണ്ണമായി ചെല്ലേണ്ട ഒരു ദുആയാണ്. റമദാൻ ഒന്ന് മുതൽ അവസാനം വരെ ഈ ദുആ വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ചോദിക്കണം. ഒന്നാമത്തെ സാക്ഷ്യം വഹിക്കണം, റബ്ബേ ഞങ്ങൾ എത്ര വലിയ പാപികളാണെങ്കിലും എത്ര വലിയ അധികാരികളാണെങ്കിലും ധിക്കാരികളാണെങ്കിലും നീയല്ലാത്തൊരു ഇലാഹ് ഞങ്ങൾക്കില്ല അല്ലാഹ്, അത് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. ഇത് കൽബിൽ വേണം, നീയല്ലാത്തൊരു ഇലാഹ് ഞങ്ങൾക്കില്ല. രണ്ടാമതോ, ഞങ്ങൾ എത്ര തെറ്റു ചെയ്താലും ഈ പതിനൊന്ന് മാസക്കാലം എങ്ങനെയൊക്കെയോ ആണ് ഞങ്ങൾ ജീവിച്ചത്, ഏ ഏതൊക്കെ രൂപത്തിലാണ് ജീവിച്ചത്? നീ ചെയ്യണ്ടെന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, നീ ചെയ്യാൻ പറഞ്ഞ പല കാര്യങ്ങളും ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയൊക്കെയോ ആണ് ജീവിച്ചതെങ്കിലും റബ്ബേ, ഈ ഒരു മാസം പവിത്രമായ മാസമാണ്, ഞങ്ങൾ ചോദിക്കുകയാണ്, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ നിന്നോട് തൗബ ചോദിക്കുന്നു, ഇസ്തിഗ്ഫാർ തേടുന്നു അല്ലാ, പൊറുക്കൽ തേടുന്നു അല്ലാ. ഇതാണ് ചോദിക്കുന്നത്. ഇത് രണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമതായി നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ അറിയോ? നമുക്കൊക്കെ ഭയങ്കര അത്യാഗ്രഹം. അത്യാഗ്രഹം എന്ന് പറയാൻ വെറുതെ അല്ല. കാരണം നമ്മൾ നമ്മൾ ചോദിക്കുന്നതൊക്കെ സ്വർഗ്ഗമാണ്, പരിശുദ്ധ സ്വർഗം. അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ നിന്നോട് സ്വർഗം ചോദിക്കുന്നു അല്ലാ, സ്വർഗം ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെക്കുള്ള നോക്കുമ്പോൾ നമ്മൾ അത്യാഗ്രഹമല്ലേ ചോദിക്കുന്നത്. പക്ഷേ പരിശുദ്ധ റമദാൻ സ്വർഗത്തിനെ തുറന്നു വെച്ചിരിക്കുന്ന മാസമാണ്. സ്വർഗത്തിന്, അതായത് സ്വർഗത്തിന്റെ ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ മുഴുവൻ കവാടങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാനിൽ തുറക്കുന്ന, ആർക്കും സ്വർഗത്തിലേക്ക് കടക്കാം, ആർക്കും സ്വർഗത്തിലേക്ക് പോകാം. അപ്പൊ റബ്ബേ, ആർക്കും സ്വർഗത്തിൽ കടക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള ഈ പരിശുദ്ധ റമദാനിൽ എത്ര പാപം ചെയ്തവനാണെങ്കിലും നീ എനിക്ക് പുറത്തു തരണേ, ഞാൻ നിന്റെ അടിമയാണല്ലോ, ഞാൻ നിന്റെ അടിമയാണല്ലോ, ഒന്നിനും കഴിയാത്തവനാണല്ലോ, എനിക്കൊന്ന് മാപ്പ് ചെയ്തു തരണേ, എന്നെ ആ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ. അസ്അലുക്കൽ ജന്ന, സ്വർഗം നീ തരണേ. വഅഊദു ബിക മിനന്നാർ, വഅഊദു ബിക മിനന്നാർ. ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും എൻ്റെ തെറ്റു കാരണം നരകത്തിന് വിധിക്കപ്പെട്ടവനാകാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ ഈ പരിശുദ്ധ റമളാൻ വഗുല്ലിഖത് അബ്വാബുൻ നീറാൻ, നരകത്തിന്റെ മുഴുവൻ കവാടങ്ങളെയും കൊട്ടിയടയ്ക്കുന്ന മാസമാണല്ലോ റബ്ബേ ഇത്. അതുമാത്രവുമല്ല, കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിനനുസരിച്ച് നരകത്തിൽ നിന്നും ഈ മാസം ആളുകളെ മോചിപ്പിക്കും, നരകവാസികളെ മോചിപ്പിക്കുമെന്ന് മുത്തുനബി തങ്ങളെ ഞങ്ങളെ പഠിപ്പിച്ചതാണല്ലോ അല്ലാഹ്. അതുകൊണ്ട് ഞങ്ങൾക്കും വഅഊദു ബിക മിനന്നാർ, ഞാനും നിന്നോട് ആ നരകത്തിൽ നിന്നും കാവൽ തേടുന്നു അല്ലാഹ്, നരകത്തിൽ നിന്ന് മോചനം നൽകണേ. ഈ ദുആയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ എങ്ങനെങ്കിലുമൊക്കെ ചൊല്ലിത്തീർത്താൽ മതിയോ? അപ്പൊ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. എങ്ങനെ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഈ നാലുദ്ദേശവും ഖൽബിൽ വെച്ചുകൊണ്ടാവണം ഈ ദുആ ചെയ്യേണ്ടത്. മാസപ്പിറ കണ്ടാൽ ചൊല്ലേണ്ട ദിക്ർ ചൊല്ലിയതിനു ശേഷം അന്നു മുതൽ ആ സെക്കൻഡ് മുതൽ നമുക്ക് തുടങ്ങണം ഈ ദുആ. അങ്ങനെ ചൊല്ലി അവസാനം ഇത് റമദാൻ തീരുവോളം നമ്മൾ ഈ ദുആ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് ഞാനിത് ഓർമ്മപ്പെടുത്താനുള്ള കാരണം, വീട്ടിലിരിക്കുന്ന ഉമ്മമാര് പലപ്പോഴും ഈ ദുആ ചൊല്ലാറില്ല, പലപ്പോഴും ചൊല്ലാറില്ല. കാരണം പുരുഷന്മാർ പള്ളിയിൽ പോകുന്നത് കൊണ്ട് അവിടെ പള്ളിയിൽ ഈ ദിക്ർ ഇങ്ങനെ ദുആയൊക്കെ എന്ത് ചെയ്യും, ഇമാമിങ്ങൾ ഇങ്ങനെ ചൊല്ലുന്നത് കേട്ട് അവർ കൂടെ ചൊല്ലും. ഈ ദുആ പള്ളിയിൽ നിസ്കാരത്തിന് ശേഷം മാത്രം ചൊല്ലേണ്ടതല്ല, മറിച്ച് റമദാൻ മാസം മുഴുവൻ ചൊല്ലേണ്ടതാണ്. പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളും അത് ചൊല്ലണം, ഉമ്മമാരും ചൊല്ലണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമതായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ രാത്രിയിലുണ്ടല്ലോ, പരിശുദ്ധ റമളാനായി എന്നറിഞ്ഞ ആ രാത്രിയിൽ നിങ്ങൾ ഇശാ നിസ്കരിച്ച് തറാവീഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധ ഖുർആൻ എടുത്തിട്ട് സൂറത്തുൽ ഫത്ഹ് ഒരൊറ്റ തവണ നിങ്ങൾ ഓതണം. സൂറത്തുൽ ഫത്ഹ് ഒരൊറ്റ തവണ നിങ്ങളൊന്ന് പാരായണം ചെയ്യണം, വെറുതെ അല്ല. ആ പാരായണം കൊണ്ട് പരിശുദ്ധ റമളാനിന്റെ ആദ്യത്തെ രാത്രിയിൽ ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വർഷം മുഴുവൻ അള്ളാഹുവിന്റെ ഹിഫ്ളിലായിരിക്കും ആ വ്യക്തി എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ ഹദീസുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് മഹാന്മാർ പറഞ്ഞു തരികയാണ്. നോക്കുങ്ങൾ, സൂറത്തുൽ ഫത്ഹ് ഒരൊറ്റ തവണ പരിശുദ്ധ റമളാനിന്റെ ആദ്യത്തെ രാത്രി, അതായത് പിറ കണ്ടു എന്നറിഞ്ഞാൽ ആ രാത്രിയിൽ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ ആ വർഷം മുഴുവൻ അള്ളാഹുവിന്റെ കാവലിലായിരിക്കും. നോക്കുങ്ങൾ, ഒരു വർഷം മുഴുവൻ കാവൽ കിട്ടാൻ ഇന്നത്തെ രാത്രി നമുക്ക് ഉപകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറക്കല്ലേ ഇൻഷാ അള്ളാഹ്. ഇതിന്റെ ഒരു ആശയം വേറെ കൂടെ മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞതിന്റെ ആശയം, ഒരു വർഷത്തെ എന്ത് ചെയ്യും, കാവൽ ലഭിക്കും എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൂടെ ആ മനുഷ്യന് ദീർഘായുസ് കിട്ടും എന്നാണ്. ഒരു വർഷം കൂടെ ആ വ്യക്തിക്ക് ദീർഘായുസ് കിട്ടും. അപ്പൊ നമ്മുടെ ആയുസ് ഒരു വർഷം കൂടെ കിട്ടാൻ, അടുത്ത റമളാൻ വരെ നമ്മൾ എത്താൻ ഇന്നത്തെ രാത്രി സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചു. മുത്തുനബി തങ്ങളുടെ ഹദീസുകൾ പഠിപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. സൂറത്തുൽ ഫത്ഹിന് ഒരുപാട് നേട്ടമുണ്ട്. സൂറത്തുൽ ഫത്ഹിന് ഒരുപാട് നേട്ടമുണ്ട്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും, എല്ലാ ബലാഉ മുസീബാത്തിൽ നിന്നും, എല്ലാ വിഷമത്തിൽ നിന്നും അള്ളാഹു കാവൽ നൽകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ആ സൂറത്തുൽ ഫത്ഹ് ഓതുന്ന വ്യക്തി അള്ളാഹു പാഴാക്കി കളയൂല. മഹാന്മാർ പറഞ്ഞു തരികയാണ്, ഈ നിയ്യത്ത് വെച്ചുകൊണ്ടാവണം ഈ ആദ്യത്തെ രാത്രിയിൽ എന്ത് ചെയ്യേണ്ടത്, ഓതേണ്ടത്. ഇന്നത്തെ രാത്രി സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യേണ്ടത് ഈ നിയ്യത്ത്, റബ്ബേ എന്റെ എല്ലാ ഇടങ്ങേറ്, ബലാഉ മുസീബാത്ത്, ഫിത്ന ഫസാദുകൾ, ഇടങ്ങേറുകൾ, അപകടങ്ങൾ എന്തൊക്കെയുണ്ടോ നീ കണക്കാക്കിയിട്ടില്ല, അതൊക്കെ നീ എനിക്ക് മാറ്റിത്തരണേ അല്ലാഹ്, നീ അതിൽ നിന്നൊക്കെ സലാമത്ത് നൽകണേ അല്ലാഹ്. ഈ നിയ്യത്ത് വെച്ചുകൊണ്ട് സൂറത്തുൽ ഫത്ഹ് ഒരു തവണ ഒന്ന് പാരായണം ചെയ്യണം. സൂറത്തുൽ ഫത്ഹിന്റെ ഫളാഇൽ പറയുന്നിടത്തൊക്കെ ഇതുപോലെയുള്ള മഹത്വം പറയുന്നുണ്ട്. സൂറത്തുൽ ഫത്ഹ് എന്തെങ്കിലും ഒരു ആവശ്യ നിർവഹണത്തിന് വേണ്ടി, ഇപ്പൊ എനിക്കൊരു ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണം എന്നാൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ചു ദിവസം അല്ലെങ്കിൽ ഏഴു ദിവസം എടുത്തുകൊണ്ട് സൂറത്തുൽ ഫത്ഹ് ഇരുപത്തിയൊന്ന് തവണയോ നാൽപ്പത്തിയൊന്ന് തവണയോ ഓതി നിയ്യത്ത് വെച്ച് ഓതിക്കഴിഞ്ഞാൽ ആ ആവശ്യം എന്താണോ അത് റബ്ബ് പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. ഇങ്ങനെ എത്രയോ മഹത്വങ്ങൾ. അപ്പൊ അത് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യണം. മൂന്നാമത്തെ സംഗതി അതാണ്. മൂന്നാമത്തെ സംഗതി അതാണ്. ഇനി പരിശുദ്ധ റമളാൻ ഒന്നായി കഴിഞ്ഞാൽ, പരിശുദ്ധ റമളാൻ ഒന്നായി കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്തിരുന്ന നമ്മുടെ ജീവിതത്തിന്റെ റൂട്ടൊന്ന് മാറ്റണം. ഇതുവരെ ചെയ്തിരുന്ന റൂട്ടുകൾ മാറ്റണം. കാരണം നോമ്പ് നമുക്കെന്തായാലും ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പുണ്ടാവും അല്ലേ? ആ നോമ്പിന്റെ ഇടയിൽ നമ്മുടെ ഖുർആൻ പാരായണത്തിന് വേണ്ടി നിശ്ചിത സമയം മാറ്റി വെക്കണം. നമുക്ക് ജോലി ഉണ്ടാകും, അടുക്കള തിരക്കുണ്ടാകും, അതുപോലെ തന്നെ മറ്റ് പുറത്ത് ജോലി ചെയ്യുന്ന ആണുങ്ങളാവുമ്പോൾ അവർക്ക് ജോലിക്ക് പോകേണ്ടി വരും. പക്ഷെ അതിനൊക്കെ പുറമെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള സമയം നമ്മൾ ക്രമീകരിക്കണം. രണ്ടാമത് ദിക്റ് ചൊല്ലാനുള്ള സമയം നമ്മൾ ക്രമീകരിക്കണം. മൂന്നാമതായി നല്ല നല്ല മജ്ലിസുകൾ കേൾക്കാനുള്ള എന്ത് ചെയ്യണം, ക്രമീകരണവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. പരിശുദ്ധ റമദാനിൽ ചെയ്യണം. കാരണം മറ്റു മാസങ്ങളിലൊക്കെ നമുക്കിത് ചെയ്യുന്നതിന് കുറച്ചൊരു ഒരു പിടുത്തമുണ്ടാകും. കാരണം ഇബ്ലീസ് നമ്മെ വല്ലാതെ എന്ത് ചെയ്യും, ഇടങ്ങേറാകും. പക്ഷേ സുഫിദത്തി ഷയാത്തീൻ, പരിശുദ്ധ റമദാനായി കഴിഞ്ഞാൽ ഷെയ്ത്താൻമാരെ ചങ്ങലക്കിടുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ ഷെയ്ത്താന്റെ ബുദ്ധിമുട്ടുണ്ടാകൂല. പിന്നെന്ത് ചെയ്യണം, ഈ നോമ്പ് പിടിക്കുന്നത് എന്തിനാ നമ്മൾ? അതുപോലെ തന്നെ റമദാൻ നമുക്ക് വിനിയോഗിക്കുന്നത് ലഅല്ലക്കും തത്തഖൂൻ, കൽബ് നന്നാകാനല്ലേ. കൽബ് നന്നാകാനുള്ള മാർഗങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചു തന്നത് മൂന്ന് വഴികളാണ്. ആ കൂട്ടത്തിൽ പെട്ടതാണ് ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. പരിശുദ്ധ റമദാനിൽ നമുക്ക് ഒരുപാട് ഖുർആൻ ഓതാൻ കഴിയും. ഖുർആൻ ഓതാൻ മറ്റേ മാസങ്ങളിൽ ഓതാൻ കഴിയാത്ത ആളുകൾക്ക് പോലും പരിശുദ്ധ റമദാനാകുമ്പോൾ ഒരു ആവേശം ഉണ്ടാവും. മറ്റു മാസങ്ങളിൽ ചിലപ്പോൾ അവർക്ക് ഖുർആനുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. എന്നാൽ റമദാനാകുമ്പോൾ ഒരു ആവേശമാണ് ഓതാൻ. ആ ആവേശം നമ്മൾ മുതലാക്കണം. ആ ആവേശം നമ്മൾ മുതലാക്കണം. നമ്മുടെ ശരീരത്തെ എന്ത് ചെയ്യണം, നിലയ്ക്ക് നിർത്തിയിട്ട് ഖുർആൻ ഓതാൻ ഒരു നിശ്ചിത സമയം നമ്മൾ കണ്ടെത്തണം. അതുപോലെ തന്നെ രണ്ടാമതായി ദിക്റ് ചൊല്ലാനുള്ള സമയം. നമുക്കെപ്പോഴും എന്ത് ചെയ്യാം, എല്ലാ സമയത്തും ദിക്റ് ചൊല്ലാൻ കഴിയും. പക്ഷേ പരിശുദ്ധ റമദാനായി കഴിഞ്ഞാൽ നമ്മൾ മറ്റു സമയങ്ങളിലല്ലാത്ത ഒരു ഒരു പ്രത്യേക ആവേശം റമദാനിലുണ്ടാകും. മറ്റു സമയങ്ങളിൽ നമ്മുടെ നാവിനെ നമ്മളധികം സൂക്ഷിക്കാറില്ല. നാവി തോന്നുന്നതൊക്കെ നമ്മൾ വിളിച്ചു പറയാറുണ്ട്. പക്ഷേ റമദാനാകുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാകും, റബ്ബെ നോമ്പാണല്ലോ, റമദാനാണല്ലോ, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, എൻ്റെ നാവ് സൂക്ഷിക്കണം. അപ്പൊ ഈ സൂക്ഷിക്കേണ്ടതിന് പകരം, ഇങ്ങനെ സൂക്ഷിക്കണം എന്ന് കരുതുന്നതിന് പകരം സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ഈ ആദ്യത്തെ പത്താകുമ്പോൾ അല്ലാഹുമ്മ റഹ്ംനി യാ അർഹമർ റഹീമീൻ, രണ്ടാമത്തെ പത്താകുമ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, മൂന്നാമത്തെ പത്താകുമ്പോൾ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇങ്ങനെ പഠിപ്പിച്ച് തരപ്പെട്ട ദുആകളൊക്കെ നമ്മൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക, ദിക്റുകളൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പൊ നാവ് കൊണ്ട് മറ്റ് മോശത്തരങ്ങൾ ചെയ്യൂല. മൂന്നാമതോ, ഇനി നമുക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ട് എങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഒരു മോശത്തരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നല്ല നല്ല മജ്ലിസുകളിൽ നമ്മൾ പോയിരിക്കണം. നമ്മുടെ നാടുകളിലൊക്കെ ചിലപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേക വനിതാ ക്ലാസ്സുകൾ ഉണ്ടാവും, പുരുഷന്മാർക്ക് പള്ളികളിൽ മറ്റു ക്ലാസ്സുകൾ ഉണ്ടാവും. ഇനി പ്രത്യേക ഇനി അവിടെ ചില നാടുകളിൽ ഇതൊന്നും ഉണ്ടാവൂല, അങ്ങനത്തെ നാടുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതുപോലെ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും, യൂട്യൂബ് വഴിയുള്ള അതുപോലെ തന്നെ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെയുള്ള ക്ലാസ്സുകൾ ഇന്ന് സുലഭമായി ലഭിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു നല്ല മജ്ലിസുകളിൽ നമ്മൾ എപ്പോഴും പങ്കെടുക്കണം. നമ്മൾ സ്ഥിരമായി പങ്കെടുക്കുന്നുണ്ടോ, കൽബ് നന്നായി കിട്ടും. നന്മ കയറുമ്പോൾ കൽബ് നന്നാവും. നാഫിയായ ഇൽമു കിട്ടുമ്പോൾ നമ്മുടെ കൽബ് നന്നായി കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങാൻ. ഈ ദിവസം നമ്മൾ തുടങ്ങാൻ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഖൈറായ രൂപത്തിൽ പരിശുദ്ധ റമദാൻ വിനിയോഗിക്കാൻ നീ അവസരം നൽകണേ അല്ലാഹ്, നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ലാഹ്. ഹിലാല് കണ്ടാൽ പിറ കണ്ടാൽ ചെയ്യേണ്ടത് മുതൽ ഇൻഷാ അല്ലാഹ് പരിശുദ്ധ റമദാനിൽ ഇനി അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് കൃത്യമായി നമുക്ക് ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്യാം. നോമ്പുമായി ബന്ധപ്പെട്ട മസ്അലകൾ, അതുപോലെ തറാവീഹുമായി ബന്ധപ്പെട്ട മസ്അലകൾ, വിത്റുമായി ബന്ധപ്പെട്ട മസ്അലകൾ, അതുപോലെ മുദ്ദു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട മസ്അലകൾ, ഗർഭിണികളായ ആളുകൾ, പാല് കൊടുക്കുന്ന സ്ത്രീകൾ, അതുപോലെ അവരുടെ നോമ്പും അതുപോലെ അവരുടെ മുദ്ദുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇങ്ങനെ തുടങ്ങി മരണപ്പെട്ടു പോയവരുടെ മുദ്ദു ബാക്കിയുണ്ടെങ്കിൽ അതെന്താണ് ചെയ്യേണ്ടത്, നോമ്പ് പിടിക്കാൻ പറ്റാത്ത രോഗികളുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത് തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ, സംശയങ്ങൾ പലരും ഈ പരിശുദ്ധ റമദാനാകുമ്പോൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ അവസാന ഭാഗത്തുമ്പോൾ ഫിത്ർ സക്കാത്തും കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ഇങ്ങനെ തുടങ്ങി പല സംശയങ്ങളും ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്കതുമായി ചർച്ച ചെയ്യണം. നിങ്ങൾക്കുള്ള സംശയങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയുടെ താഴെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അതിനുള്ള മറുപടിയും കൂടെ വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അള്ളാഹു നമ്മയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.